അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് അപ്പമാണ്. അപ്പം ഈ അപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ നാളികേരം ചേർക്കാതെ ഉള്ള റെസിപ്പികളിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് പതിനൊന്നാമത്തെ റെസിപ്പിയാണ്. അപ്പം ഇന്ന് ഞാൻ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പം സാധാരണ നമുക്ക് അപ്പം ഉണ്ടാക്കണമെങ്കിൽ ഒന്നേ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ തേങ്ങ ഇത് ചേർത്തിട്ടാണ് നമ്മൾ അപ്പം തയ്യാറാക്കാറുള്ളത്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ തേങ്ങ ഇല്ലാതെയും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഞാനത് അരിയല്ല എടുത്തിരുന്നത്, പച്ചരി പൊടിയാണ്. അപ്പം ഞാനിത് ഏകദേശം ഇതിന് ഒരു കപ്പാണ്, ഇവിടെ അത്രയും മതി. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയും നമ്മുടെ സവാളയുള്ളി മീഡിയം സൈസ് ഇതുപോലൊരു സവാളയും സവാള തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. അപ്പം നമ്മൾ അരിയാണെങ്കിൽ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ കൂടെ സവാളയും അരിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് ഒരു പിടി ചോറ് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ആ സോഡാപ്പൊടി നമുക്കൊരു കാരണവശാലും ഇതിൽ സോഡാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ സോഡാപ്പൊടി ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് നമ്മൾ ഒത്തിരി ഉപ്പൊക്കെ ചേർത്ത് അപ്പം തന്നെ മാവ് മിക്സ് ചെയ്ത് വെക്കുന്ന പോലെ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേന് മാവൊക്കെ നന്നായിട്ട് പൊന്തി ഇരിക്കും. അപ്പോൾ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെയാണ്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അപ്പം നല്ല സോഫ്റ്റുമാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇടിയപ്പം, പിന്നെ മുട്ട റോസ്റ്റ്, അതുപോലെ കിഴങ്ങ് കറി, മുട്ടക്കറി, ഇതിൻ്റെ കടലക്കറി, ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ അപ്പം ഉപയോഗിക്കാം. അപ്പം അപ്പം ഉണ്ടാക്കാൻ തേങ്ങ ഇല്ലെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കാമെന്ന് മനസ്സിലായല്ലോ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന് പറഞ്ഞ് പോകുമ്പോഴേ ആർക്കും മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോസ് ഇടാമെന്ന് കരുതിയത്. അപ്പോൾ ഇഷ്ടമായവർ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കോരി ഒഴിച്ച അപ്പത്തിൻ്റെ അവസ്ഥ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. അതും സൈഡൊക്കെ മുരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പം സൈഡ്.